നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റ് മത്സരം ഈ വരുന്ന 23-ാം തീയതി മാഞ്ചസ്റ്ററിലെ Old Trafford cricket stadium, cricket ground. അതിനെക്കുറിച്ച് നമ്മൾ ആ സ്റ്റേഡിയത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട വൈകാരികമായ നിമിഷങ്ങൾ നമ്മൾ കുറച്ചു കാലം പിന്നോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, വർഷം 1990, ഒരു 17 വയസ്സുകാരൻ പയ്യൻ തൻ്റെ ആദ്യത്തെ ടെസ്റ്റ് സെഞ്ചുറി 119 റൺസ് not out, അത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. അതും ഇതേ ഗ്രൗണ്ടിൽ വെച്ച് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഒരു 1993-ൽ നടന്ന ആഷസ് ടെസ്റ്റ് പരമ്പര, ഓസ്ട്രേലിയ വേഴ്സസ് ഇംഗ്ലണ്ട്, അതിൽ ഷെയ്ൻ വാണിൻ്റെ ബോൾ ഓഫ് the century എന്നറിയപ്പെടുന്ന ആ ഒരു വിക്കറ്റ്, ആ ഒരു ബോൾ, അതും ഇതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ്. ഇത് മാത്രമല്ല, ഈ ഗ്രൗണ്ട് അഥവാ ഈ പിച്ച് എങ്ങനെ അത്രയ്ക്ക് ചലഞ്ചിങ് ആവുന്നു എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഇതുവരെ നടന്നിട്ടുള്ള 9 ടെസ്റ്റ് മത്സരങ്ങളിൽ വെച്ചിട്ട് ഇതുവരെ ഒരു കളി പോലും ഇന്ത്യക്ക് അവിടെ ആ സ്റ്റേഡിയത്തിൽ ജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നതൊരു വിഷമകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ 4 തോൽവികളും 5 സമനിലകളുമാണ്, ഡ്രോസ് ആണ് നമുക്ക് ഇതുവരെയുള്ള റെക്കോർഡ്, I mean നമ്മുടെ സ്റ്റാറ്റ്സ്. അപ്പോൾ ഈ വരുന്ന നാലാം ടെസ്റ്റ് അത്രയ്ക്ക് ചലഞ്ചിങ് തന്നെ ആയിരിക്കും. മാത്രമല്ല ഡിഫിക്കൾട്ട്, it's hard കോറാണ്. പക്ഷേ നമ്മൾ ഒരു പക്ഷേ അതിനെല്ലാം തരണം ചെയ്ത് നമുക്ക് ഒരു വിജയം നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു ഇത്രയും വർഷത്തിന് ശേഷമുള്ള ഒരു നമുക്കൊരു എന്താ പറയുക, ഒരു റെക്കോർഡ് തന്നെയായിരിക്കും എന്നുള്ളതാണ്. പിന്നെ അത് എങ്ങനെ ഇത്രയും ചലഞ്ചിങ് ആവുന്നു എന്നതിലേക്ക് നമുക്ക് കടക്കാം. പല റൂമേഴ്സും വരുന്നത് ഞാൻ വായിക്കാനിടയുണ്ടായി. അതായത് ഈ നാലാമത്തെ മത്സരത്തിൽ ജസ്പ്രീത് ബുംറ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നത്, അത് എൻ്റെ അറിവിൽ അത് ഒരു കൺഫേം ആയിട്ടുള്ള ഒരു എനിക്ക് കിട്ടിയിട്ടില്ല. മാത്രമല്ല BCCIയുമായിട്ട് ചെറിയ ചൊറികളുണ്ട്. അപ്പം അവർ പറയുന്നത് ഒരു പ്ലെയർ, ബോളർ അല്ലെങ്കിൽ ഒരു പ്ലെയറിന് ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ അയാൾ ആ പരമ്പരയിലുള്ള എല്ലാ മത്സരവും കളിച്ചിരിക്കണം എന്നാണ് ഞാൻ വായിക്കാനിടയുണ്ടായത്.
ഇതിൽ എൻ്റെ ഒപ്പീനിയൻ എന്ന് പറയുന്നത് തികച്ചും ഓപ്പോസിറ്റാണ്. കാരണം ഒരു പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലെയറിൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ് മാത്രം കണക്കിലെടുക്കാൻ പാടില്ല. അത് മാത്രം കണക്കിലെടുത്ത് ആ ഒരു പ്ലെയറിനെ നമ്മൾ ഫോഴ്സ് ചെയ്യിപ്പിക്കാൻ പാടില്ല. അതായത് ആ ഒരു ബോർഡ് അവർ ഫോഴ്സ് ചെയ്യിപ്പിച്ച് ആ ഒരു പ്ലെയറിനെ കളിക്കിറക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ ഒരു വ്യക്തിയുടെ മാനസിക ഒരു പ്രഷർ, സമ്മർദ്ദം, അവരുടെ ഒരു മൈൻഡ് സെറ്റും കൂടെ നോക്കണം. ഇപ്പം if they want to be out, ആ ഒരു മത്സരത്തിൽ അവർക്ക് വിശ്രമം വേണം. I mean അത് ഫിസിക്കലി മാത്രമല്ല മെൻ്റലിയും ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് അവർക്ക് അവരുടെ വ്യക്തിപരമായിട്ടുള്ളൊരു ഇത് തന്നെയാണ്. അതങ്ങനെ ഒരു പ്ലെയറിന് സ്വന്തമായിട്ട് തീരുമാനിക്കാനുള്ളൊരു ഒരു റൈറ്റ് അത് കൊടുക്കണം എന്ന് തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഒട്ടും യോജിപ്പില്ല. ആൻഡ് പിന്നെ നമുക്ക് cricket പ്രേമികൾക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യം തന്നെയാണ്, നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലെ ഇന്ത്യൻ പിച്ച് പോലെ ആയിരിക്കില്ല ഒരിക്കലും വിദേശ പിച്ചസ് എന്ന് പറയുന്നത്. അതിൽ സോയിലിൻ്റെ വ്യത്യാസം ഉണ്ടാവും. I mean red soil, black soil, ചിലപ്പോൾ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള അടിയിൽ റെഡും ബ്ലാക്കും കൂടെ അങ്ങനെ വരാം. അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് എനിക്കറിയില്ല, ഞാനതിനെക്കുറിച്ച് കൂടുതലും ഫോളോ അപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് എങ്ങനെയൊക്കെ ആ ഒരു I mean ആ ഒരു ഔട്ട് ഫീൽഡ് മാറാൻ സാധ്യതയുണ്ട്. I mean ഈ അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴേക്കും അല്ലെങ്കിൽ അവസാന സെഷനുകളിലേക്ക് വരുമ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ ഈ ലാസ്റ്റത്തെ മാച്ച് കണ്ടതാണ്. നമുക്ക് ഈ 193 എന്ന് പറയുന്ന ഒരു കമ്പാരിറ്റീവ്ലി ഒരു ചെറിയൊരു ടോട്ടൽ അതെങ്ങനെ അത്രയ്ക്കും ഡിഫിക്കൽട്ടായി എന്നുള്ളത് ചുമ്മാ cricket കാണുമ്പോൾ അല്ലെങ്കിൽ വാർത്ത കാണുന്നവർക്ക് മാത്രം അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. ഞാൻ കേട്ടിട്ടുണ്ട്, ഇവർക്ക് ആദ്യത്തെ ഇന്നിങ്സിൽ 387 എന്തോ അടിക്കാൻ പറ്റിയല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഈ ചെറിയൊരു സ്കോർ അല്ലെങ്കിൽ ടോട്ടൽ ഇവർക്ക് മറികടക്കാൻ പറ്റാത്തത്, എതിർ ടീമിനും എന്തുകൊണ്ടത് അത്രേ അടിക്കാൻ പറ്റിയുള്ളൂ എന്നുള്ള. അപ്പം അങ്ങനെയുള്ളവരോടത്ത് നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. ബേസിക്സും കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. നമ്മളൊന്നും പറയാൻ പോകണ്ട, അറിയാവുന്നവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ആൻഡ് പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ it's about Sanju Samson's എന്താ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ട്രേഡ് വിൻഡോ എന്ന് പറയുന്നതാണ്. അത് CSKയുമായി ബന്ധപ്പെട്ട കുറേ റൂമേഴ്സ് ഞാൻ കുറച്ച് നാളായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പം അതിൽ എന്താ പറയുക, ഒരു കൺഫർമേഷൻ എന്നുള്ള രീതിയിൽ ഞാൻ ഒരിടത്തും കണ്ടില്ല. അപ്പം CSKക്ക് ഒരു എന്താ പറയുക, ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ KKRൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്താണെന്നും കൂടെ നോക്കാം. അവർക്കും ഒരു ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യാനുള്ള ഒരു വിക്കറ്റ് കീപ്പിംഗ് ബാറ്റ്സ്മാൻ അവർക്കും ആവശ്യമാണ് എന്നുള്ള നിലയ്ക്കാണ്. I mean ക്യാപ്റ്റൻസിയും കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കീ പ്ലെയർ വേണം. അവരാദ്യമൊക്കെ ഈ പറയുന്ന നമ്മുടെ രാജസ്ഥാൻ റോയൽസിലെ സഞ്ജു സാംസണെ അവരും എന്താ ടീമിലോട്ടെടുക്കാനുള്ള നീക്കങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ അറിഞ്ഞത് അവർ ബാക്കായി എന്നാണ്. അപ്പം മെയിനായിട്ടും ഇപ്പോൾ ഈ ഒരു ട്രേഡ് വിൻഡോയിലൂടെ നമ്മുടെ സഞ്ജു സാംസണെ CSKയിൽ എടുക്കുകയാണെങ്കിൽ അതേ ഒരു എന്താ പറയുക വാല്യൂ ഉള്ള കറൻ്റ്ലി 18 കോടി എന്തോ ആണ്, അങ്ങനെ എന്തോ ആണ് ഞാൻ വായിച്ചത്. അതേ ഒരു ഇതിലുള്ള രണ്ട് പേരെ അല്ലെങ്കിൽ ഒരാളെ കൊടുക്കണം, I mean transfer ചെയ്യണം. അപ്പം ഒന്നെങ്കിൽ ശിവം ദൂബെ അല്ലെങ്കിൽ അങ്ങനെ ആരോ രണ്ട് പേരെയാണ് ഞാൻ വായിച്ചത്. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു റൂമർ ഞാൻ അറിഞ്ഞു. അത് മറ്റൊന്നുമല്ല, സർ ജഡ്ഡു രവീന്ദ്ര ജഡേജയെ ഇതുപോലെ എന്താ ടീം മാറ്റുന്നു, അല്ലെങ്കിൽ മറ്റേതോ ടീം പകരത്തിനെടുക്കുന്നോ അങ്ങനെ എന്തോ. അത് പിന്നീട് അവർ അതിൻ്റെ ഒഫീഷ്യൽസ് അത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതൊരു it's not genuine, അത് ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു വാദമല്ല, അത് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. അത് നന്നായി. കാരണം CSKയിൽ നിന്നും ജഡേജയും കൂടെ പോയി കഴിഞ്ഞാൽ അതാകെ നടപടിയാവുന്ന ഒരു കാര്യമല്ല. അത് നമ്മുടെ ചെന്നൈ ഫാൻസിന് എല്ലാവർക്കും അറിയാം. ആൻഡ് അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസും അതിൽ എൻ്റെ അഭിപ്രായവും അല്ലെങ്കിൽ ഇതാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. ആൻഡ് നമ്മൾ അടുത്തൊരു വീഡിയോ, അതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് from our audience. It's about പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കോൺട്രവേഴ്സ്യലായിട്ടുള്ള കുറച്ച് ഇപ്പോഴും I mean ഇപ്പോഴും ഡിബേറ്റിംഗ്, ഒരിക്കലും അതായത് നെവർ എൻഡിങ് ഡിബേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. It's about rules and things like കാര്യങ്ങൾ. അപ്പം അതിൻ്റെ ഒരു അനിവാര്യത എത്രത്തോളമാണ്, അല്ലെങ്കിൽ അതിൽ ഈ പറയുന്ന സോളിഡ് റൂൾസ്, cricket ലോസ് ഉണ്ട്, റൂൾസ് ഉണ്ട്. അപ്പം അതും അതിൻ്റെ ഇടയിൽ ഈ ഒരു സ്പോർട്സിൽ ഒരു ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ sportsman spirit, spirit of the game, അപ്പം അത് ഡിബേറ്റബിളാണ്. എപ്പോഴും നോക്കിയാലും ഒരു രണ്ട് ചേരി ഉണ്ടാവും. അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അതൊരു ജെൻറ്റിൽമാൻസ് ഒരു രീതിയല്ല, അങ്ങനെ വിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇപ്പം വിക്കറ്റ് ആണെങ്കിലും അമ്പയർ വിക്കറ്റ് കൊടുത്താലും ഇപ്പം ഓപ്പോസിറ്റ് ടീം ക്യാപ്റ്റൻ പറയാണ് അത് ആ വിക്കറ്റ് അവർക്ക് വേണ്ട, ആ പ്ലെയറിനെ അല്ലെങ്കിൽ ആ ബാറ്റ്സ്മാനെ തിരിച്ച് ക്രീസിലേക്ക് വിളിച്ച് നോട്ട് ഔട്ടാക്കും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പം അതൊരു ഓഡിയൻസ് നമ്മളടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം എന്ന്. അപ്പം നമ്മളടുത്ത വീഡിയോ കുറച്ച് it's something like debatable ആയിരിക്കും. അതൊരു എന്താ പറയുക, ഒരിക്കലും ചർച്ചകൾ തീരാത്ത cricket ലോകത്തെ എപ്പോഴും രണ്ട് ചേരികളുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങൾ ആയിരിക്കും. അതിൽ ഞാൻ പണ്ട് മുതലേ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു കൺക്ലൂഷൻസ് ഞാൻ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയങ്ങളിലൊന്നും റൂൾസ് അങ്ങനെ അല്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, എങ്ങനെയല്ലേ വരേണ്ടിയിരുന്നത്, അതല്ലേ കുറച്ചുകൂടെ ഫെയർ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം.